നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഒട്ടേറെ നന്മകൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. എല്ലാവിധ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങൾ തേടുകയും അതിനുള്ള പരിഹാരമാർഗങ്ങൾ ലഭിക്കുകയും ചെയ്യുന്ന ഏറ്റവും അനുഗ്രഹീതമായ ഒരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന ഒരു സമയം. ഇവരുടെ വിശ്വാസങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കുമൊക്കെ അനുകൂലമായ ഫലങ്ങൾ ലഭിച്ചു തുടങ്ങുന്ന ഒരു സമയം. ഇവരുടെ ജീവിതത്തിലെ ചിരകാല അഭിലാഷങ്ങളൊക്കെ നടപ്പിലാകുന്നു. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പല പല നേട്ടങ്ങൾ പല സമയങ്ങളിൽ ലഭിക്കുന്നതായി കാണാൻ സാധിക്കും. കുടുംബപരമായിട്ടുണ്ടായിരുന്ന പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണമായ ജീവിത സാഹചര്യങ്ങൾ അനുഭവിക്കാനുള്ള അവസരങ്ങളും ലഭിക്കുന്ന ഈ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ജീവിതത്തിൽ രക്ഷപ്പെടാൻ സാധിക്കുന്ന തരത്തിൽ അവസരങ്ങൾ വന്നു ചേരുകയും പണത്തിന് ഒട്ടും കുറവില്ലാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് വളരെ ആത്മവിശ്വാസം വർദ്ധിച്ചു നിൽക്കുന്നൊരു സമയമാണ്. ഏതൊരു കാര്യത്തിന് ഇറങ്ങിപ്പുറപ്പെട്ടാലും അതിലൊക്കെ വിജയം കാണാൻ സാധിക്കുന്ന തരത്തിൽ മനസ്സമാധാനവും മനസ്സാന്നിധ്യവും ഇച്ഛാശക്തിയും ആത്മവിശ്വാസവും നിറഞ്ഞ ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. ഇവർ ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും ആ കാര്യം പൂർത്തീകരിക്കുന്നതിനും അതിലൂടെ അവർക്ക് മെച്ചപ്പെട്ട സാഹചര്യങ്ങൾ വന്നു ചേരുകയും ചെയ്യും. ഇവർക്ക് ധാരാളം ധനം വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. കുടുംബ സ്വത്തായിരിക്കാം, അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗമായിരിക്കാം, ഇത്യാദി കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന അനുഗ്രഹീതമായ ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ വരുമെങ്കിലും ആ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണാൻ സാധിക്കുകയും അതിലൂടെ അവരുടെ പുതിയ പുതിയ മേഖലയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയും ചെയ്യും. കുടുംബ പശ്ചാത്തലം വളരെ അനുകൂലമായി നിൽക്കുന്നു. കുടുംബത്തിൽ ഏറ്റവും അനുഗ്രഹീതമായ തരത്തിൽ സ്നേഹബന്ധം ദൃഢമായി നിൽക്കുകയും കുടുംബാംഗങ്ങൾ തമ്മിൽ യോജിപ്പോടുകൂടി പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ഉദ്യോഗ തലത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക്, ഉദ്യോഗസ്ഥർക്കൊക്കെ വളരെ അനുകൂലമായ സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് പഠന സാഹചര്യങ്ങൾ അനുകൂലമായി നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. അതായത് പഠന സംബന്ധമായിട്ട് എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും ആ തടസ്സങ്ങളൊക്കെ മാറി അവർക്ക് അനുകൂലമായ രീതിയിൽ പുതിയ മേഖലയിലേക്ക് പ്രവേശിക്കുന്നതിനും ഉപരിപഠന സാധ്യതകൾ അവരുടെ മുന്നിൽ തുറക്കപ്പെടുന്നതിനും വിദേശവാസത്തിനുള്ള അനുകൂലമായ സാഹചര്യങ്ങളൊക്കെ വന്നു ചേർന്ന് നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പലവിധ തടസ്സങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കും. വിഘ്നങ്ങളൊക്കെ മാറും. അവരുടെ ജീവിതത്തിൽ പുതിയ പുതിയ സമീപനങ്ങൾ ഉണ്ടാകും. ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കുന്ന സമയം കൂടിയാണ് ഭരണി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ വലിയ വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്നു. ജോലിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ജോലിയിൽ ഉയർച്ചകൾ വന്നു ചേരും. ബിസിനസ്സുമായി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ ലാഭം വർദ്ധിച്ചു കാണുന്ന സാഹചര്യങ്ങളും ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ മക്കളുടെ വിദ്യാഭ്യാസം പൂർത്തീകരിക്കാൻ നല്ല രീതിയിൽ പൂർത്തീകരിക്കുന്നതിനും മക്കളുടെ അഭിവൃദ്ധി കാണാൻ സാധിക്കുകയും ചെയ്യുന്നൊരു സമയമാണ്. അതോടൊപ്പം തന്നെ വിവാഹവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന തടസ്സങ്ങൾക്ക് മാറി മനസ്സിന് ഇഷ്ടപ്പെട്ട കുടുംബത്തിന് ഏറ്റവും അനുയോജ്യമായ തരത്തിലുള്ള ഒരു വിവാഹബന്ധം ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. പ്രവർത്തന മേഖലയിൽ ഉണ്ടായിരുന്ന പലവിധ തടസ്സങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുകയും ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചയിലേക്ക് വന്നു ചേരാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. ആസൂത്രണ മികവ് കൊണ്ട് അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധിക്കുന്നു. വിജയം ഇവരുടെ കൂടെ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. ആത്മവിശ്വാസത്തോടുകൂടി പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ അവരുടെ മനസ്സിനിഷ്ടപ്പെട്ട അവർക്ക് ആഗ്രഹിക്കുന്ന ഇണങ്ങുന്ന തരത്തിലുള്ള ജോലിയും അതോടൊപ്പം തന്നെ പ്രവർത്തന മേഖലയിലേക്കും പ്രവേശിക്കാൻ അവർക്ക് സാധിക്കുന്ന സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് കുടുംബത്തിൽ എല്ലാവിധ അനുഗ്രഹീതമായ സാഹചര്യങ്ങളുണ്ടാകുന്നു. സ്വസ്ഥമായ മനസ്സോടുകൂടി, സ്വസ്ഥമായ കുടുംബത്തോടുകൂടി, സമാധാനമായ അന്തരീക്ഷത്തോടുകൂടി, ഐക്യത്തോടുകൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗത്തിന് കാരണമാകുന്ന ഒട്ടനവധി സാഹചര്യങ്ങളുണ്ടാകും. ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാവുന്ന അവസരങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഐശ്വര്യവും സമൃദ്ധിയുമൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. കുടുംബപരമായി ഉണ്ടായിരുന്ന പലവിധ തടസ്സങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുകയും അതിലൂടെ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുകയും ചെയ്യുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്ക് ആഗ്രഹങ്ങളൊക്കെ സഫലമാകാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന പലവിധ തടസ്സങ്ങളൊക്കെ മാറും. വളരെ നാളുകളായി മനസ്സിൽ താലോലിച്ചുകൊണ്ട് നടന്നിരുന്ന പല ആഗ്രഹങ്ങൾക്കും പൂർത്തീകരണം ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. യാത്രയിൽ ഉടനീളം യാത്ര ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാകുകയും അതിൽ ചില സ്വാരസ്യങ്ങൾ, ചില ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളും നിലനിൽക്കുന്നു. പഠന പുരോഗതി ഇവർക്കുണ്ടാകും. അലസത, പഠനത്തിൽ മന്ദത ഇത്യാദി കാര്യങ്ങളൊക്കെ മാറി നിൽക്കുന്ന ഒരു സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഇവർക്ക് വിദേശവാസത്തിനുള്ള അനുകൂലമായ സാഹചര്യങ്ങളും ഒരുങ്ങുന്ന ഒരു സമയം കൂടിയാണ്. ജീവിതത്തിലെ പലവിധ നേട്ടങ്ങൾക്കും ഉയർച്ചകൾക്കുമൊക്കെ കാരണമാകാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ വലിയ ഉന്നതികളും ഉയർച്ചകളും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന, ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് കടബാധ്യതയിൽ നിന്നുള്ള മോചനം ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക പുരോഗതി വന്നു ചേരും. ദാമ്പത്യ സൗഖ്യമുണ്ടാകും. ദമ്പതികൾ തമ്മിലുള്ള പലവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കും. ചർച്ചയിലൂടെയും കുടുംബപരമായിട്ടുള്ള ഇടപെടലിലൂടെയും ഇത്തരം കാര്യങ്ങളൊക്കെ തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ വിപരീതമായി മുന്നോട്ട് പോയിരുന്ന പലവിധ പ്രശ്നങ്ങൾക്കും ആ പരിഹാരം കാണാൻ സാധിക്കുകയും അതിലൂടെ അവസരങ്ങൾ അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സാഹചര്യങ്ങളാണ്. ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കുകയും ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാവുന്ന സാഹചര്യങ്ങൾ, മത്സര പരീക്ഷകളിലൊക്കെ മിന്നുന്ന വിജയം കാഴ്ചവെക്കാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളും ഉയർച്ചകളും ഒക്കെ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകളൊക്കെ ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച അവസരങ്ങൾ, മികച്ച നേട്ടങ്ങൾ, ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഐശ്വര്യസമ്പൂർണമായ അവസ്ഥയിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം. അടുത്ത നക്ഷത്രം മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രക്കാർക്ക് മത്സര പരീക്ഷകളിൽ മിന്നുന്ന വിജയമുണ്ടാകുന്നു. ഉദ്യോഗം ലഭിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂലമായ സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്തുകൊണ്ട് ഇവർക്ക് മുന്നോട്ട് പോകാനുള്ള സാഹചര്യങ്ങളുണ്ടാകുന്നു. ഏതെല്ലാം പ്രശ്നങ്ങളെ അതിജീവിക്കേണ്ടി വന്നാലും അതിനൊക്കെ പരിഹാരം കാണാൻ സാധിക്കും. മികച്ച ആത്മവിശ്വാസത്തോടുകൂടി, മിന്നുന്ന വിജയത്തോടുകൂടി, ഉയർന്ന വരുമാനത്തോടുകൂടി ഈ നക്ഷത്രക്കാർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന സാഹചര്യങ്ങളാണ്. സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നു. പ്രവർത്തന മണ്ഡലങ്ങളിൽ മിന്നുന്ന മികവും ഉയർച്ചയുമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകുന്നു. കുടുംബജീവിതത്തിൽ ഏറ്റവും അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. ഐശ്വര്യസമ്പൂർണമായ ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ സമ്മാനിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ മിന്നുന്ന വിജയവും മിന്നുന്ന ഉയർച്ചകളുമൊക്കെ കാണാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.